ഈ പ്രതിപക്ഷത്തിന് എന്ത് പറ്റിയെന്നാണ് സാർ ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയായിരുന്നു സാർ. സ്ഥിരം പണി വാങ്ങിക്കുന്ന ഒരു രീതി ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അവർ തുടരുകയാണ് സാർ. കണ്ട കണ്ണിൽ കോലുകൊണ്ട് കുത്തുന്നു എന്നൊരു പ്രയോഗമുണ്ട് സാർ. ഇവിടെ യഥാർത്ഥത്തിൽ അതല്ലേ സാർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
വിലക്കയറ്റമാണ് വിഷയം. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു ഭരണപക്ഷം. സ്വാഭാവികമായും കേരളത്തിൽ വിലക്കയറ്റമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ വലിയ ചർച്ച തന്നെ നടന്നു സഭയിൽ. അതിനിടയിലും മാൻകൂട്ടം കടന്നു വന്നു. മാൻകൂട്ടം എന്ന വാക്ക് ഉപയോഗിച്ചത് V Joy M L A ആണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാം.
ഈ പ്രതിപക്ഷത്തിന് എന്ത് പറ്റിയെന്നാണ് സാർ ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയായിരുന്നു സാർ. സ്ഥിരം പണി വാങ്ങിക്കുന്ന ഒരു രീതി ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അവർ തുടരുകയാണ് സാർ. കണ്ട കണ്ണിൽ കോലുകൊണ്ട് കുത്തുന്നു എന്നൊരു പ്രയോഗമുണ്ട് സാർ. ഇവിടെ യഥാർത്ഥത്തിൽ അതല്ലേ സാർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നാട്ടിലെ വിലക്കയറ്റം, ഇപ്പോൾ രാജ്യത്താകമാനം ലോകത്താകമാനം വിലക്കയറ്റമുണ്ട്. ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സംസ്ഥാന ഗവൺമെൻറ് ആവനാഴിയിലെ അവസാനത്തെ അമ്പും അസ്ത്രവും ഉപയോഗപ്പെടുത്തുകയാണ്. ഉപയോഗപ്പെടുത്തി അത് കുറച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് സാർ ഇങ്ങനെ പറയുന്നത് സാർ? കോൺക്ലേവ് നടത്തുകയല്ല, അത് താഴേക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട് സാർ. മാവേലി സ്റ്റോറിന് പകരം വാമന സ്റ്റോർ കൊണ്ടുവന്ന ചരിത്രമല്ലേ നിങ്ങൾക്കുള്ളത് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർക്കുക നിങ്ങൾ. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാവരും യോജിക്കുന്ന കാര്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇൻഡെക്സ് കണക്കാക്കുമ്പോൾ കേരളം ഒരു അല്പം മുന്നിലാണ്, അല്ലെങ്കിൽ കൂടുതൽ വരുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാനത്ത് ഇന്ന് നിലനിൽക്കുന്ന ഉയർന്ന കൂലി നിരക്കാണ്. ആർ ബി ഐയുടെ കണക്ക് പ്രകാരം കാർഷിക കർഷക മേഖലയിലെ കൂലി എണ്ണൂറ്റിയേഴ് രൂപയാണ്. അതൊന്നും അല്ല, അതിനേക്കാൾ കൂടുതലാണ്. പക്ഷേ എങ്കിലും ആർ ബി ഐ പറയുന്നത് അതാണ്. രാജ്യത്തിൻ്റെ ദേശീയ ശരാശരി എത്രയാണ് സാർ? ദേശീയ ശരാശരി ശരാശരി മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് സാർ. ഇവിടെ നിർമ്മാണ മേഖലയിലെ കൂലി തൊള്ളായിരമാണ് പറയുന്നത്. ഇവിടെ ആയിരത്തി നാനൂറും ആയിരത്തി അഞ്ഞൂറും രൂപയാണ് സാർ. ദേശീയ ശരാശരി എന്ന് പറയുന്നത് നാനൂറ്റി പതിനേഴ് രൂപയാണ്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? വായി വരുന്നത് കോതയ്ക്ക് പാട്ട്. എന്തും ഒരു ആശയ ദാരിദ്ര്യം വരുമ്പോൾ അല്ലെങ്കിൽ വിഷയ ദാരിദ്ര്യം വരുമ്പോൾ അത് അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിക്കുക, എന്തെങ്കിലും പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു പോവുക. അതിന് ഇപ്പുറത്ത് ഭരണപക്ഷം തയ്യാറല്ല എന്നുള്ളത് ആവർത്തിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കേന്ദ്ര നയങ്ങളെ സംബന്ധിച്ച് ഒരു വാക്ക് പ്രമേയ അവതാരകൻ പറഞ്ഞോ? എന്തായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം? ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് രാജ്യത്ത് ഭരണം നടത്തുന്ന ബി ജെ പി ഗവൺമെന്റ് കുത്തകകളെ, കോർപ്പറേറ്റുകളെ, വൻകിട മുതലാളിമാരെ സഹായിക്കുന്ന സമീപനം രാജ്യത്ത് സ്വീകരിക്കുകയല്ലേ? രാജ്യത്തെ കർഷകരുടെ അവരുടെ ഉൽപ്പന്നങ്ങൾ നേരത്തെ തന്നെ വിലയ്ക്ക് വാങ്ങിച്ച് ഗോഡൌണിൽ കൊണ്ടുപോയി സൂക്ഷിച്ച് അവൻ വില നിശ്ചയിച്ച് രാജ്യത്ത് വിതരണം ചെയ്യുന്ന സമ്പ്രദായമല്ലേ നിലനിൽക്കുന്നത്? കാർഷിക നിയമങ്ങളിൽ അവർ മാറ്റം വരുത്തിയില്ലേ? ഒരു വാക്ക് വിഷയാവതാരകൻ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ സമീപനത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിച്ചോ? നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ എപ്പോഴും അങ്ങനെയാണ്. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെ എങ്ങനെ മോശപ്പെടുത്താമെന്ന് പിന്നെ റിസർച്ച് നടത്തുന്നവരാണ് നിങ്ങളെന്നുള്ളത് നിങ്ങൾ നോക്കണം. എൽ ഡി എഫ് ഗവൺമെന്റ് ഒന്നും ചെയ്തില്ലേ? ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് എത്ര മടങ്ങാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ഈ നാട്ടിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിച്ചത്? ഇവിടെ നിങ്ങൾ നോക്കൂ, വിപണി ഇടപെടൽ യു ഡി എഫിന്റെ കാലത്ത് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ വിപണി ഇടപെടലിന്റെ ഭാഗമായി നിങ്ങൾ ചെലവഴിച്ചപ്പോ ഒന്നാം പിണറായി ഗവൺമെന്റ് മാത്രം നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയാണ് വിപണി ഇടപെടലിന് വേണ്ടിയിട്ട് ചെലവഴിച്ചത്. രണ്ടാം പിണറായി ഗവൺമെന്റ് ഇതുവരെ മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപ ചെലവഴിച്ചു. ഈ വർഷം ബഡ്ജറ്റിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ വെച്ചു. ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ വിപണി ഇടപെടലിന് വേണ്ടി നൽകിയതാണ് ഈ ഗവൺമെന്റ്. നെല്ല് സംഭരണം അതുപോലെയാണ്, മറ്റു മറ്റു സാഹചര്യങ്ങൾ ഇതുപോലെയാണ്. ഇത് പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഗവൺമെന്റ് പോകുന്നത്. ഇപ്പോ കോൺഗ്രസ് നന്നായിട്ട് സന്തോഷിച്ചിരുന്നു, ഓണം വരികയല്ലേ, കാണാം. ചില മാധ്യമങ്ങളും അച്ചെല്ലാം നിരത്തി വെച്ചിരുന്നു. പക്ഷെ ഓണം ഹാപ്പിയായി. ഓണം എങ്ങനെ ഹാപ്പിയായി എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ രണ്ടു ഗഡു പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഈ ഗവൺമെന്റ് ഓണത്തിന് പത്ത് ദിവസം മുമ്പ് നൽകി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി ആളുകൾക്ക് നൽകി. പൂട്ടിക്കിടന്ന നാനൂറ്റി ഇരുപത്തി അഞ്ച് കശുവണ്ടി ഫാക്ടറികളിലെ പതിനാലായിരത്തോളം വരുന്ന തൊഴിലാളികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ഓണക്കാല ആശ്വാസം വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ഈ ഗവൺമെന്റ് നൽകി. പൂട്ടിക്കിടന്ന തോട്ടം മേഖലയിലെ തൊഴിലാളികളെ സഹായിച്ചു. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഖാദി തൊഴിലാളികൾക്ക് ഉത്സവ ബത്തയും ബോണസും നൽകി. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തിലധികം വരുന്ന പരമ്പരാഗത തൊഴിലാളികൾക്ക് ഓണസഹായമായി അമ്പത് കോടി രൂപ പ്രത്യേകമായി നൽകി. നിങ്ങൾ നോക്കൂ, ഭാഗ്യക്കുറി വകുപ്പ്, മറ്റ് ഇതര വിഭാഗങ്ങൾ, ആളുകൾ ആളുകൾക്ക് ആളുകളുടെ കയ്യിൽ പണം എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തി. നിങ്ങൾ നോക്കൂ, കേരള കൗമുദി ഒരു വാർത്ത കൊടുത്തു, സാധന വില താഴുന്നു, സർക്കാർ ഇടപെടൽ ഭംഗിയായി. ഇവിടെ എണ്ണയുടെ വില പറഞ്ഞല്ലോ, എണ്ണ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയ്ക്കാണ് ഓണത്തിന് കൊടുത്തത് എന്നുള്ളത് അവതാരകൻ മറന്നുപോയി. കേരള കൗമുദി ഒരു മുഖപ്രസംഗം എഴുതി, ഓണം സമൃദ്ധമായി എന്നാണ്. എന്താ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ഫെസ്റ്റിവൽ അലവൻസും ഓണം അഡ്വാൻസും മറ്റ് ക്ഷേമ പെൻഷനുകളും എല്ലാം കൃത്യസമയത്ത് വിതരണം ചെയ്ത് ചെയ്തത് മികവായി. തൊഴിൽ മേഖലകളിലും യാതൊരു തർക്കവും ഉണ്ടായില്ല. ബോണസിന്റെ പേരിൽ ഉയരാറുള്ള ഉയരാറുള്ള പ്രതിഷേധവും ഇല്ലായിരുന്നു. ധന മാനേജ്മെന്റ് കെ എൻ ബാലഗോപാൽ തുടർന്ന് വരുന്ന ബാലൻസിങ് ഓണത്തെ കളർഫുള്ളാക്കി എന്നും കൂടി കേരള കൗമുദി എഴുതുകയാണ്. നിശ്ചയമായി നിങ്ങൾ നോക്കൂ, എല്ലാ മാധ്യമങ്ങളും കോലും കൊണ്ട് ഓണത്തിന് ചാലക്കമ്പോളത്തിലും പാളയം മാർക്കറ്റിലും ചെന്നു ആളുകളോട് ചോദിച്ചു, എങ്ങനെയാണ് ഓണം എന്ന് ചോദിച്ചു. അപ്പോ കൃത്യമായിട്ടുള്ള മറുപടി ജനം പറഞ്ഞു, ഓണം ഹാപ്പിയാണ്, ഓണം അടിപൊളിയാണ് എന്ന് പറഞ്ഞു. അത് ശരിയായിരുന്നു, ഓണം പിന്നെ കളർഫുള്ളായിരുന്നു. എന്നിട്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ ഇവിടെ വന്ന് ഇതൊന്നും ആരും കേട്ടാല് പുച്ഛിച്ച് തള്ളും. അവതാരകനെ തന്നെ കുണ്ടറയിൽ ഇറങ്ങിച്ചെന്നാൽ ആളുകൾ ചോദിക്കും, ശേ ഇത് ശരിയല്ലല്ലോ, ഞങ്ങളുടെ കയ്യിൽ പണമുണ്ടായിരുന്നു, ഞങ്ങൾ സാധനങ്ങൾ കൊലപറിച്ച് വാങ്ങിച്ചല്ലോ, ഞങ്ങൾ പട്ടിണിയല്ലായിരുന്നല്ലോ പട്ടിണിയല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം വരുന്നു. പക്ഷെ അത് ശരിയല്ല എന്നുള്ളത് ഞാൻ പറയുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം വരുന്നു. അതെ, അല്ല എന്ന് എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഇതിന് കൂടെ ഇതിന് കൂടെ ഒരു ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
Yes yes, അങ്ങനെ ശ്രദ്ധിക്കണ്ട.
ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പോലീസുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഒരു കാര്യം ഇവിടെ പറഞ്ഞിരുന്നു. ശിവഗിരിയുടെ കാര്യവും അതോടൊപ്പം മുത്തങ്ങയിലെ വെടിവയ്പും അന്ന് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരാമർശിച്ചു പോയി. ഇന്നലെ ബഹുമാനായിട്ടുള്ള എ കെ ആന്റണി ഒരു പത്രസമ്മേളനം വിളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വിഷമം, പ്രയാസം ഒക്കെ ഒരുപക്ഷെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി കാണും. അതെന്തായിരുന്നാലും അത് വേണ്ട,
Please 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 please,
അപ്പോ അത് ബോധ്യപ്പെടുത്തി കാണും. പക്ഷേ യഥാർത്ഥത്തിലെ വസ്തുത എന്താണ്? യഥാർത്ഥത്തില് ശിവഗിരിയിൽ ശിവഗിരിയിൽ നടന്ന നരനായാട്ട് ആരാണ് മറുപടി പറയേണ്ടത്?
അദ്ദേഹം പറഞ്ഞോട്ടെ.
ആരാണ് മറുപടി പറയേണ്ടത്? ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. ശിവഗിരിക്ക് മുകളിൽ തീമേഘങ്ങൾ എന്ന പുസ്തകം എം എസ് മണി എഴുതി. ആ എം എസ് മണി എഴുതിയ പുസ്തകത്തിന്റെ സമർപ്പണം ഇങ്ങനെയാണ്: നേതൃത്വമില്ലാത്ത സമുദായമാണ് എന്ന് മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി വിശേഷിപ്പിച്ച സമുദായത്തിന് സമർപ്പിക്കുന്നു എന്നാണ് അതിലെഴുതിയത്. മറ്റൊന്ന്, ശിവഗിരി ചവിട്ടിപ്പൊളിച്ചവർക്കും ആ പൊളിപ്പിച്ചവർക്കും ന്യായീകരിച്ചവർക്കും ഒരിക്കലും മാപ്പില്ല എന്നും ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു. ഇന്നലെ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ശ്രീ ആന്റണി പറഞ്ഞല്ലോ, ആ പിന്നെ
യെസ് യെസ്
റിപ്പോർട്ട് ഹൈക്കോടതി ജഡ്ജിയെ വെച്ച് അന്വേഷിച്ച റിപ്പോർട്ട് പരിശോധിച്ചാൽ അറിയാമെന്ന് പറഞ്ഞല്ലോ. അതിനകത്ത് ആ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം കൂടി ഞാൻ വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
യെസ്, സമയം
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലുണ്ടായ ശിവഗിരിയിലെ തർക്കം പരിഹരിക്കുന്നതിനുള്ള ഉപസമിതിയുടെ രൂപീകരണത്തിന് പ്രായോഗികതയില്ല, മറിച്ച് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന നിഗമനത്തിലെ കമ്മീഷൻ എത്താനാകൂ.
കേട്ടെ. Yes, please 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 please.
ഉപസമിതിയുടെ രൂപീകരണം ഒരു അനുഗ്രഹമായിരുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് സൂചിപ്പിക്കുന്ന ഘടകമുണ്ട്.
Yes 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 yes, please conclude, please conclude conclude.
ഇത് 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 നിയമസഭാ രേഖകളിലുണ്ട്, നിയമസഭയുടെ സൈറ്റിലുണ്ട്, കൃത്യമായിട്ട് അത് സൂചിപ്പിച്ചിട്ടുണ്ട്.
Yes yes, അടുത്തത്.